അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
വരവൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് ഇരുപത്തിയേഴാം വാർഷികം സംഘടിപ്പിച്ചു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. വരവൂരിനെ ഉത്സവ ലഹരിയിലാക്കിയ വാദ്യഘോഷങ്ങളോടെ പാലക്കൽ റോഡിൽ നിന്നും ആരംഭിച്ച വാർഷികാഘോഷ റാലി varavoor ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിതയുടെ അധ്യക്ഷതയിൽ ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നല്ല കയ്യടി നൽകാം. അടുത്തതായി
ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, അന്ന് ആ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയ ഒരാളാണ്. പിന്നെ തുടർച്ചയായി വ്യത്യസ്ത ഘട്ടങ്ങളിൽ കുടുംബശ്രീയുടെ ഓരോ പ്രവർത്തനത്തിലും പങ്കാളിയാകാൻ കഴിഞ്ഞതിൻ്റെ അനുഭവം എൻ്റെ മനസ്സിലുണ്ട്. ഇന്ന് ഈ വരവൂരിലെ കുടുംബശ്രീ വാർഷികം കാണുമ്പോൾ ഉണ്ടാകുന്ന ആഹ്ലാദത്തിനും സന്തോഷത്തിനും ഒരു പരിധിയില്ല, പരിധിക്കപ്പുറമാണ്. കാരണം നമ്മുടെ അമ്മമാരെ, സഹോദരിമാരെ അവരെ സ്വന്തം കാലിൽ നിർത്തുക എന്നുള്ളതായിരുന്നു നമ്മുടെ കുടുംബശ്രീയുടെ രൂപീകരണത്തിൻ്റെ ലക്ഷ്യം. ഇന്ന് സ്വന്തം കാലിൽ മാത്രമല്ല, ഈ സമൂഹത്തെ കാലിൽ നിർത്തുന്നതിൽ നമ്മുടെ കുടുംബശ്രീകൾ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാണ് വഹിക്കുന്നത്. ഇവിടെ റിപ്പോർട്ട് വായിക്കുമ്പോൾ പറഞ്ഞല്ലോ, നൂറ് കോടി രൂപ. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു, നൂറ് കോടി രൂപ ഈ പഞ്ചായത്തിന്. ഞാൻ അപ്പോഴും എൻ്റെ മനസ്സ് തൊണ്ണൂറ്റാറിലേക്ക് പോയി. തൊണ്ണൂറ്റാറിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത്.
ജില്ലാ സംസ്ഥാന തലത്തിൽ കരസ്ഥമാക്കിയ നേട്ടങ്ങൾക്ക് എ ഡി എസിനെ ആദരിച്ചു. Chelakkara M L A you are Pradeep മുഖ്യ അതിഥിയായി പങ്കെടുത്തു. Vadakkanchery block panchayat president K V Nafeesa ജില്ലാ സംസ്ഥാന അവാർഡ് ലഭിച്ച ഓക്സിലറി സംരംഭത്തെ ആദരിച്ചു. S S L C, plus two ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ആദരിച്ചു. ഏറ്റവും പ്രായം കൂടിയ അയൽക്കൂട്ട അംഗത്തെ വൈസ് പ്രസിഡന്റ് കെ കെ ബാബു ആദരിച്ചു. തൃശൂർ ജില്ലാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ട മത്സരത്തിൽ ഗോൾഡ് മെഡൽ വിജയിയെ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V G Deepu Prasad അനുമോദിച്ചു. അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സംസ്ഥാന തലത്തിൽ പങ്കെടുത്ത മത്സരാർത്ഥികളെ ക്ഷേമകാര്യ standing committee chairman T A Hidayatullah, വികസനകാര്യ standing committee chairperson P K Yashoda എന്നിവരും അനുമോദിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രീതി ഷാജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V Sakeena, M Beevathukutty, V K Sethumadhavan, P S Pradeep, V T Sajeesh, P K Anitha, ഗ്രാമപഞ്ചായത്ത് secretary M K Alfred, Varavoor service സഹകരണ bank president V G Sunil, C D S chairperson V K Pushpa എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സി ഡി എസ് അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
You are watching V C V News.